എച്ചിപ്പാറയിൽ വയോധികന് നേരെ കാട്ടാനയുടെ പരാക്രമം. ജീവൻ രക്ഷിക്കാനായത് തലനാരിഴയ്ക്ക്. എച്ചിപ്പാറ പാലിശ്ശേരി എഴുപത്തെട്ട് വയസ്സുള്ള അലവിക്കാണ് പരിക്കേറ്റത്. തുമ്പിക്കൈ കൊണ്ടുള്ള ആക്രമണത്തിൽ വയോധികന്റെ തോളിന് പരിക്കേറ്റു. പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടയിൽ വയോധികൻ കുറുമാലിപ്പുഴയിൽ വീണു. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് സംഭവം. ടാപ്പിങ്ങിനിടെ കാട്ടാനയുടെയും കുട്ടിയാനയുടെയും മുൻപിൽ പെടുകയായിരുന്നു അലവി. വയോധികനെ വേലുപ്പാടം സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കുറച്ചു ദിവസങ്ങളായി പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് കാട്ടാന യാത്രക്കാർക്ക് നേരെ പാഞ്ഞെടുത്ത് ആക്രമിക്കാൻ ശ്രമിക്കുന്ന സംഭവവും ഉണ്ടായി. കാട്ടാന ഭീതിയിൽ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ജോലിക്കിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും പരാതി ഉയരുന്നുണ്ട്. കാട്ടാന ശല്യം രൂക്ഷമായ ഇവിടെ വനം വകുപ്പ്, പോലീസ് സംവിധാനങ്ങളുടെ നിരീക്ഷണം കർശനമാക്കണമെന്നും പഞ്ചായത്ത് അംഗം അഷ്റഫ് ചാലിയത്തൊടി ആവശ്യപ്പെട്ടു.
വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ഏഴാം വാർഡ് എച്ചിപ്പാറ ഏകദേശം ഏഴരയോട് കാലത്ത് ഏഴരയോട് കൂടി ചായ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ച് അയാൾ അനിയന്റെ പറമ്പിലേക്ക് ടാപ്പിങ്ങിന് പോയിരുന്ന ഏകദേശം ആ ടാപ്പിംഗ് സ്പോട്ടിൽ ഒരു ഏഴ് മണി ഏഴേ മുക്കാലോടി എത്തി. ആ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആന വന്ന് അയാളെ തുമ്പിക്കൈ കൊണ്ട് പിടിക്കുകയും പെട്ടെന്ന് അയാൾ കുതറി മാറി പുഴയിലേക്ക് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ തൊട്ടടുത്തുള്ള വേലുപ്പാടം ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആനകളുടെ ആക്രമണം അതിഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ചിമ്മിനി ഡാം പാലപ്പള്ളി പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. ഉദ്യോഗസ്ഥര് പരമാവധി അവരെ കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് പോകുന്നുണ്ടെങ്കിലും ഈ എല്ലാ സമയത്തും ഉദ്യോഗസ്ഥരുണ്ടാവാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഈ പകൽക്കാലങ്ങളിലും രാത്രികാലങ്ങളിലും ഒരുപോലെയാണ് ഇപ്പൊ ആന ചിമ്മിനി ഡാം പാലപ്പള്ളി പ്രദേശത്ത് ഒക്കെ പാലപ്പള്ളി ആറ് ഏഴ് എട്ട് ഒമ്പത് വാർഡുകളിൽ നല്ല രീതിയിൽ തന്നെയാണ് ആനയുടെ ആക്രമണം. ഈ ആറോളം പേര് ഈ പ്രദേശത്ത് ഈ കാലയളവിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇനി അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഇന്ന് ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ വിഷയം ബഹുമാനപ്പെട്ട എം എൽ എ അറിയിക്കുകയും എം എൽ എ ഉടനെ തന്നെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയും പി ആർ ഒനെ വിവരം അറിയിക്കുകയും പെട്ടെന്ന് തന്നെ അവിടെ കാഷ്വാലിറ്റിയിൽ എത്തിക്കാൻ പറയ നിർദ്ദേശിക്കുകയും ചെയ്തു. അത് പ്രകാരം ഉടനെ തന്നെ ആംബുലൻസ് വരുത്തി ആളെ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിട്ടുണ്ട്.